1600 ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ജൂൺ മാസത്തിലെ പെൻഷൻ അവസാനിച്ചു വിതരണം. ഇനി ജൂലൈ മാസത്തിലെയാണ്. മസ്റ്ററിങ് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ആളുകളൊക്കെ ചെയ്തു. ഇനിയും ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് പോയി മസ്റ്ററിങ് ഒക്കെ ചെയ്യുക. അങ്ങനെ മാത്രമേ നിങ്ങൾക്ക് തുടർന്നും പെൻഷൻ ലഭിക്കുള്ളൂ. ഈ 2 മാസം കുഴപ്പമില്ല, സാധാരണ രീതിയിൽ തന്നെ പെൻഷൻ ലഭിക്കും. കാരണം അടുത്ത മാസവും പിന്നത്തെ മാസവും പെൻഷൻ ലഭിക്കും. അത് കഴിഞ്ഞിട്ടുള്ള പെൻഷനാണ് നിങ്ങൾക്ക് നഷ്ടപ്പെടുക. അപ്പോൾ 2 മാസത്തെ കുടിശ്ശികയുണ്ട്. നമുക്കറിയാം, 5 മാസത്തെ കുടിശ്ശികയുണ്ടായിരുന്നു. അതിൽ 3 മാസത്തെ കുടിശ്ശിക സർക്കാർ ഘട്ടം ഘട്ടമായിട്ട് തന്നു തീർത്തു. ഇനി 2 മാസത്തെ കുടിശ്ശിക 3200 ജനങ്ങളുടെ കയ്യിലെത്താനുണ്ട്. അത് ഓണത്തിന് വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ മസ്റ്ററിങ് ചെയ്താലേ പറ്റുള്ളൂ. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി അതത് സമയത്ത് തന്നെ മസ്റ്ററിങ് ചെയ്യുക. പിന്നെ അക്ഷയ കേന്ദ്രത്തിൽ പോകുമ്പോൾ നിങ്ങൾ ആധാർ കാർഡ്, പുതുക്കിയ ആധാർ കാർഡായിട്ട് വേണം അക്ഷയ കേന്ദ്രത്തിൽ പോകാൻ. കിടപ്പ് രോഗികൾക്ക് വീട്ടിൽ വന്ന് ചെയ്യും. അതിന് 50 രൂപ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ചെയ്യണതിന് 30 രൂപയും വേതനം കൊടുക്കേണ്ടി വരും. പിന്നെ ജൂലൈ മാസത്തെ പെൻഷന് സാധാ 25-ാം തീയതി കഴിയുമ്പോൾ തന്നെ ആണ് വിതരണം ആരംഭിക്കുക. താമസിച്ചാണ് വിതരണം. കഴിഞ്ഞ മാസം നേരത്തെ എന്ന് പറഞ്ഞു നിലമ്പൂർ ഇലക്ഷനൊക്കെ വരുന്ന കാരണം ഒരു ദിവസം 21-ാം തീയതി തന്നെ നമുക്ക് തുക ലഭിച്ചു. ഇനി തുക ലഭിക്കാത്തവർ ഇന്ന് നാളേക്കായിട്ട് വിതരണം ചെയ്യും. കാരണം ഈ മാസം 5-ാം തീയതി വരെയുണ്ട് വിതരണ ടൈം. അതിനുള്ളിൽ എന്തായാലും നിങ്ങൾക്ക് പെൻഷൻ എത്തിച്ചേരും. അപ്പം എന്തായാലും ഈ അറിവുകൾക്ക് വേണ്ടി ഫോളോ ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.